Hi hello good morning, welcome back to our channel short with me Anuja. അപ്പോൾ ഇന്നത്തെ ഒരുക്കം എങ്ങോട്ടേക്കാണെന്നല്ലേ, നമ്മുടെ അമ്പലത്തിൽ ഉത്സവം നടക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഉത്സവമൊക്കെ കഴിഞ്ഞു. ഇനി ഏഴ് ദിവസം ആ, അമ്പലം അടച്ചിടുമായിരുന്നു, ആ, മനുഷ്യഗന്ധമൊന്നും അടിക്കാണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ അമ്പലം തുറക്കും. ഇന്നിപ്പോൾ നമുക്ക് ദേവിക്ക് പൊങ്കാല അർപ്പിക്കുന്നുണ്ട്. അപ്പോൾ പൊങ്കാല ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഗൈസ്, അപ്പോൾ നമ്മൾ അമ്പലത്തിലെത്തി. എനിക്ക് ആ, പൊങ്കാലക്കാലത്തിൽ വെക്കാനുള്ള മാല നമ്മുടെ പാറു കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊക്കെ അമ്പലത്തിലെ പഴയ മാല കെട്ടുകാരൊക്കെ ആയിരുന്നു. മാലയൊക്കെ കെട്ടിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പം തൽക്കാലത്തേക്ക് നമുക്ക് ചരട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടേണ്ടി വന്നു. കാരണം ഞാൻ വന്ന സമയം വളരെ നല്ലായിരുന്നു. ഇവിടെ തുടങ്ങാറായി. നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. ഇതാണ് നമ്മളുടെ പൊങ്കാല പ്ലേസ്. അതവളുടെ കാല. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പുറത്തെ സൈഡിലേക്കൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ പൊങ്കാല ഇടാനായിട്ട്. ഇത് നമ്മൾ തണൽ നോക്കിയിരുന്നതാണ്. കുറച്ച് കഴിയുമ്പോൾ ഇവിടേക്കും വെയിൽ വരും. അതാണ് ഏറ്റവും വലിയ വിറ്റ്.
ഓടിയല്ലേ? You continue. അയ്യോ, എന്റെ
മറിഞ്ഞു കഴിഞ്ഞിട്ട് പൂജിക്കാൻ പറ്റില്ലേ? അന്നേരം ഇത് തട്ടിപ്പോകും. ഈ പൊങ്കാല തിളച്ച് പൊങ്ങി വരുമ്പോ അറിയില്ലേ, അടുപ്പ് ചാടുമല്ലോ. അടുപ്പ് ചാടുമ്പോ
നമ്മുടെ വിളക്കും കാര്യങ്ങളെല്ലാം കത്തിച്ചിട്ടുണ്ട്. നമ്മൾ ഗണപതിക്കുള്ള ആ, എന്താ മലരും സാധനങ്ങളെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അരി ഇട്ടിട്ടില്ല, നമ്മൾ തുടങ്ങിയിട്ടില്ല, തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ.
അപ്പൊ രണ്ടും കൂടെ കിട്ടില്ല.
ഞാനെന്തോ വലിയ പാപം ചെയ്തിട്ടുണ്ട് ഗൈസ്. എന്റെ പൊങ്കാല ഇതുവരെ തിളച്ചിട്ടില്ല. അയ്യോ, ഞങ്ങൾ പരാക്രമം കഷ്ടപ്പെടാൻ.
അതെ.
പത്ത് മണി.
നന്നായിട്ട് കരഞ്ഞു. എൻ്റെ പൊങ്കാല ശരിക്കും തിളച്ചില്ല. ഞാൻ വന്നിട്ട് ദേവിനെ തൊഴാതെ പൊങ്കാല ഇടാൻ കയറിയത്. അതുകൊണ്ടാന്ന് തോന്നുന്നു കുറച്ച് നല്ല പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നു. ആകെ കുറേ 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 കരഞ്ഞു. ഞാൻ ആ സാധനങ്ങളെല്ലാം ഇട്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ അതിസാഹസികമായി നമ്മുടെ അമ്പലത്തിലെ പൊങ്കാല കഴിഞ്ഞു. ശാന്തി വന്നു പൂജിച്ചു. അപ്പം നിങ്ങൾക്കറിയാം ഞാൻ നന്നായി കരഞ്ഞു. നല്ല പൊങ്കാല ഇടുമ്പോൾ അങ്ങനെയാണ്, നമ്മൾ നന്നായിട്ട് കരയും. ഈ വർഷത്തെ പാപങ്ങളെല്ലാം കരഞ്ഞ് കളയും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം എന്തായാലും അങ്ങനെ പൊങ്കാല കഴിഞ്ഞു. പാറു പാറു ഒത്തിരി കരഞ്ഞോ?
കരഞ്ഞ് കരഞ്ഞ് ഇതിനുണ്ട് ഞാൻ ഇങ്ങനെ ഇരുണ്ടിരിക്കണ
പാറുവിൻ്റെ വെയിലിൻ്റെ പാറുവിൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം നന്നായിട്ട് കരഞ്ഞു. പാറുവിൻ്റെ മാത്രമല്ല ഗൈസ്, എൻ്റെ മുഖം കണ്ടാൽ അറിയാം.
പുകയുടെ മാത്രം അല്ല, പുകയുടെ മാത്രല്ല,
കണ്ണിലേക്ക് നന്നായിട്ട് പുകയടിച്ച് ഞാൻ തെരി തെരി മൂക്ക് ചീറ്റലായിരുന്നു.
ഞാനൊരു തോർത്തൊക്കെ ആയിട്ടാ നടക്കണത്.
കരഞ്ഞ് കരഞ്ഞ് കഷ്ടകാലത്ത് ഞാൻ തോർത്ത സാധനങ്ങളൊന്നും കൊണ്ടുവന്നില്ല. അപ്പടി കരഞ്ഞത് കണ്ണിൽ കൂടെ തന്നെ അങ്ങോട്ട് കരഞ്ഞങ്ങോട്ട് പോയി. നമുക്ക് ഇവനാണ് ഗൈസ് നമുക്ക് വീഡിയോ ഒക്കെ എടുത്തു തന്നത്. ഞാൻ അമ്പലം കാണിച്ചു തരാം.
ആര്? എല്ലാവരും എങ്ങനെ?
എന്താ ഒരു ചൂട്. നമ്മളടുത്തുള്ള കടയിൽ നിന്നൊരു സംഭാരം വാങ്ങിച്ചു. ആഹാ, എന്തൊരു സുഖം. ഹായ്, അപ്പോൾ നമ്മൾ അമ്പലത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. പൊങ്കാലയൊക്കെ കഴിഞ്ഞിട്ട് ഭയങ്കര ചൂടായിരുന്നു കേട്ടോ ഞാൻ വരുന്നപ്പോൾ. കാരണം നമ്മുടെ അവിടെ അമ്പലത്തിന് ചുറ്റും പാറയാണല്ലോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഒന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി കുറച്ച് തണുത്ത വെള്ളമൊക്കെ ഒന്ന് കുടിച്ചു കഴിഞ്ഞപ്പോഴേക്കും നല്ലൊരാശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ കാണുമ്പോഴേക്കും ടാറ്റാ, ബൈ ബൈ.